മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് സ്വച്ഛ് ഹി സേവാ ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷനായി.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് സ്വച്ഛ് ഹി സേവാ ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ ഒക്ടോബർ രണ്ടിന് പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന തരത്തിൽ ക്രമീകരിക്കാൻ തീരുമാനിച്ചു.
ഈ വാട്ടർ ബോഡീസിനടുത്തുള്ള വീടുകൾക്കാരെയാണ് പ്രത്യേകമായിട്ടും ബോധവൽക്കരിക്കേണ്ടത്. ഇപ്പൊ വാർഡ് തലത്തില് സമിതികൾ ഉണ്ടാക്കുന്നു, അയൽക്കൂട്ടങ്ങളെ അതിൽ ഉൾപ്പെടുത്തുന്നു. അപ്പൊ അയൽക്കൂട്ടത്തിൽ വരാത്ത വീടുകളും നിർബന്ധമായിട്ടും അവരെ പ്രത്യേക ഇൻവൈറ്റീസ് ആയിട്ട് കൊണ്ടുവന്നിട്ട് അതിൽ പങ്കെടുപ്പിക്കണം. അതിന്റെ ഡേറ്റ നമ്മുടെ വാർഡ് മെമ്പറുടെ കയ്യിലുണ്ടാവണം. എല്ലാ ആ ഒരു വാർഡിലുള്ള മുഴുവൻ മെമ്പേഴ്സും ഇത്തരം ക്യാമ്പയിനുകൾക്കകത്തും ഇതിനകത്തും പങ്കെടുത്തു എന്നുള്ളത് മെമ്പർ ഉറപ്പുവരുത്തണം. നിങ്ങൾക്ക് മെമ്പർമാർക്ക് അറിയാം എന്റെ എന്റെ വാർഡിൽ എന്തൊക്കെയാണ് പ്രശ്നം. സാറ് നേരത്തെ പറഞ്ഞ ബ്ലാക്ക് സ്പോട്ടുകൾ എത്രയുണ്ടെന്ന്, ഇതിനൊക്കെ ഇതിന്റെയൊക്കെ ഡേറ്റ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയാൻ പാകത്തിന് ഓരോ വാർഡ് മെമ്പർക്കും കയ്യിൽ ഉണ്ടായിരിക്കണം അതിനെക്കുറിച്ചുള്ള അറിവുകൾ. നമ്മുടെ പ്രശ്നം എന്താണ്? അതാണ് വാർഡ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഒരാളിനെ തെരഞ്ഞെടുത്ത് വെക്കുന്നതിന്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങളാണ്. അപ്പൊ എന്റെ വാർഡിനെ കുറിച്ചുള്ള എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പൊ വാർഡിലുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഇതിൽ പങ്കെടുത്തു എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ എന്റെ വാർഡിലുള്ള വാട്ടർ ബോഡീസിന്റെ അവസ്ഥ എന്താണ്, അതിന് ചുറ്റുപാടും താമസിക്കുന്നവരെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യേണ്ടത്. ഈ നമ്മുടെ ജനങ്ങളുടെ മെജോറിറ്റി വിദ്യാഭ്യാസമുള്ളവരായാലും കുളത്തിനടുത്താണ് താമസിക്കുന്നതെങ്കിൽ, കനാലിനടുത്താണ് താമസിക്കുന്നതെങ്കിൽ അവരുടെയൊക്കെ പുരയിടം നല്ല വൃത്തിയായിട്ടായിരിക്കും കിടക്കുന്നത്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കാട്ടെ. ഇന്ന് പോകുമ്പോ ചെല്ലുമ്പോ ഒന്ന് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് നോക്കിക്കാട്ടെ. പ്ലാസ്റ്റിക് ആയാലും പേപ്പർ ആയാലും കരിയിലായാലും എല്ലാം കൊണ്ട് അവിടെ എറിയ എന്ത് വിടാനുള്ള ഒരു സ്ഥലമാണ് വാട്ടർ ബോഡി. അതാണ് മെജോറിറ്റി, ഒരു നയൻറ്റി പെർസെന്റ് നമ്മുടെ പോപ്പുലേഷന്റെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളുടെ മൈൻഡ് സെറ്റ് അത് തന്നെയാണ്. അത് മാറണം. അത് ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി അവരെ കൃത്യമായിട്ട് പറഞ്ഞ് ബോധവൽക്കരിച്ച് അവരെ.
ഇതോടൊപ്പം സ്വച്ഛ് ഹി സേവാ ക്യാമ്പയിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെക്കുറിച്ചും മുഴുവൻ വാർഡുകളിലും പൊതു ഇടങ്ങളിലും മെഗാ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശുചീകരണ തൊഴിലാളികളെ ആദരിക്കലും അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തലുമടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചും തീരുമാനങ്ങളെടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, വികസന standing committee chairman P Ajith, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, ആരോഗ്യം വിദ്യാഭ്യാസം standing committee chairman V Radhakrishnan, M K Sudheer, Saleena Vinod, G Vijayakumar, R Jayarajan, Bindu Chandrabhanu, John Varghese, Sreelekha G Unnikrishnan, Sreekala Vinod തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.